ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോയിൽ കുറേ ഏറെ എൻക്വയറീസും കമൻസും വന്നിട്ടുണ്ട്. അപ്പം അതിലൊരു വലിയ സംശയമായിട്ട് വന്ന ഒരു സംഭവമാണ് അപ്പം ഇപ്പം പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് കക്ഷത്തിൽ കാണുന്ന ഒരു കുരു അത് ബ്രസ്റ്റ് ക്യാൻസർ ആകുമോ അല്ലയോ? സാധാരണ കക്ഷത്തിൽ നമുക്ക്, കക്ഷം എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം കൺജസ്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്ടാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ആബ്സസോ ബോയിലോ, ആബ്സസോ ബോയിൽ എന്ന് വെച്ചാൽ സ്കിന്നിൻ്റെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു അസുഖമാണ്. അതായത് പരു, കുരു എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനങ്ങളാണ്. അത് സ്കിന്നിൻ്റെ സൂപ്പർഫിഷ്യൽ ആയിട്ട് മാത്രം ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അത് ഉണ്ടാവാം. പക്ഷേ റെക്കറൻ്റ് ആയിട്ട്, അതായത് വന്നും പോയും ഇത്തരത്തിലെ കുരുക്കളോ പരുക്കളോ നമ്മളുടെ കക്ഷത്തിൽ ഉണ്ടാവുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളത് ചെക്ക് ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ട് അത് ഉണ്ടാവുന്നു? അതിൻ്റെ ചുറ്റുവട്ടമുള്ള കഴലകൾക്ക് പലപ്പോഴും കഴലകളുടെ വീക്കമോ അതിലുണ്ടാവുന്ന നീരുവീഴ്ചയോ ഒക്കെ ക്യാൻസറിൻ്റെ ഒരു മെയിൻ ലക്ഷണമാണത്. എന്നുവെച്ചാൽ നമ്മളുടെ ഏത് അവയവത്തിന് ചുറ്റുമാണ് ക്യാൻസർ ഉണ്ടാവുന്നത്, ഏത് അവയവത്തിലാണോ ക്യാൻസർ ഉണ്ടാവുന്നത് അതിൻ്റെ ചുറ്റുമുള്ള കഴലകൾക്ക് വീക്കം വരാം. അപ്പൊ കഴലകൾക്ക് വീക്കം വരുന്നതും പലപ്പോഴും ഇതുപോലെ കുരുവോ പരുവോ ആയിട്ട് നമ്മൾ മിസ്റ്റേക്കൻ ചെയ്യാം. ഇപ്പൊ റെക്കറൻ്റ് ആയിട്ട് വിട്ടുമാറാതെ നമുക്കിങ്ങനെ 3-4 മാസം കൂടുമ്പോൾ പരുവോ കുരുവോ വരുവാണെങ്കിൽ നാച്ചുറലി നമ്മളൊരു സർജനെ കണ്ട് അതെന്താണ് എന്ന് ഡയഗ്നോസ് ചെയ്യിക്കേണ്ടതാണ്. പിന്നെ കുരുക്കളല്ലാതെ വേദനയില്ലാതെ ഉള്ള തടിപ്പുകളാണത് എങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളൊരു സ്ക്രീനിങ് ചെയ്യേണ്ട, ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റിനെയോ കണ്ട് അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെങ്കിലും കണ്ട് മിനിമം നമ്മളത് എന്താണ് എന്ന് നോക്കേണ്ടതാണ്. Because breast cancer ആണെങ്കിൽ അതിലെ ഏറ്റവും വലിയ എന്താ പറയുക പോസിറ്റീവ് പോയിന്റ്, ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ എത്ര നേരത്തെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നു അത്രയും നമുക്ക് ഒരാളുടെ life എക്സ്പെക്റ്റൻസി കൂട്ടാം. ഒരാളുടെ അസുഖം പൂർണ്ണമായിട്ടും വേണമെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റി നോർമൽ life ലീഡ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലെ ചെറിയ ലക്ഷണങ്ങളെ നമ്മൾ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്. അതെന്താണ് എന്നുള്ളത് ഇൻവെസ്റ്റിഗേറ്റ് തന്നെ ചെയ്യണം. പലപ്പോഴും ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് വരുന്ന എൻക്വയറീസിൽ ഒരു ചെറിയ സംഭവം വല്ലാണ്ട് ടെൻഷൻ ഉണ്ടാക്കുന്നു, എനിക്ക് ഉറക്കം വരുന്നു, ഇത്തരത്തിലെ കാര്യങ്ങൾക്ക് അവിടെ ഒരു വിലയുമില്ല. നമ്മുടെ ടെൻഷനോ ആൻസൈറ്റീസോ അല്ല അവിടെ. നമ്മളത് അസുഖമാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ നാച്ചുറലി അതിന് കമ്പീറ്റൻ്റ് ആയിട്ടുള്ള അതോറിറ്റീസ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഫിസിഷ്യൻസ് ഉണ്ട്, അവരെ പോയി കാണുക, ഇതെന്താണെന്ന് കൺഫേം ചെയ്യുക, അതിന് വേണ്ട ലാബ് ടെസ്റ്റുകൾ ചെയ്യുക. ചികിത്സിക്കേണ്ട ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും അതിന് നേരായ ചികിത്സ തന്നെ തേടുക.